Hello friends, ഇന്ന് ബ്രെഡ് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി ഞാൻ 3 മുട്ടയാണ് എടുക്കുന്നത്. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു പീസ് സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വളരെ കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ പീസായി കട്ട് ചെയ്തതാണ്. പിന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്രെഡ് എടുത്തിട്ട് മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം പാനിലേക്ക് വെച്ച് കൊടുക്കാം. അടുത്തതും ഇതുപോലെ തന്നെ ചെയ്ത് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. പിന്നെ മുട്ടയുടെ മിക്സിൽ നിന്ന് സവാളയും തക്കാളിയൊക്കെ കുറച്ചെടുത്തിട്ട് ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു സൈഡൊന്ന് കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. അടുത്തതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബ്രെഡൊക്കെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് കുക്കായതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് മുട്ടയും കുരുമുളക് പൊടിയും ഉപ്പും ബ്രെഡും മാത്രം വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ bread toast റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. പിന്നെ വൈകിട്ടത്തെ ചായക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.